ഹായ് ഗായ്സ്, നമുക്കിന്ന് ഒരു ചൂട തോരൻ വെക്കാനാണ്. അതിൻ്റെ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ചൂടമീൻ നല്ലതായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ ചേരേണ്ട സാധനങ്ങൾ: പച്ചമുളക് ചതച്ചത്, ചൂട തോരൻ വെക്കാനാണ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കരിയാപ്പില, കൊടംപുളി മൂന്ന് നാലെണ്ണം, തേങ്ങ, മഞ്ഞൾപ്പൊടി, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്, വെളിച്ചെണ്ണ. നമുക്കെന്നാൽ ചൂട തോരൻ വെക്കാം. നല്ലതായിട്ടെല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി നമുക്ക് ജോയിൻ്റ് ആക്കാം. നമ്മളിത് ചതയ്ക്കുന്നതിന് പകരമെല്ലാം നേരത്തെ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചതച്ച് വെച്ചേക്കുമായിരുന്നു. ചെറുതായിട്ട് ചതച്ച് എല്ലാം. തേങ്ങ കുനുകുനാന്ന് അരിഞ്ഞതാണ്, ചിരണ്ടിയതാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ചതച്ചെടുക്കണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് എടുക്കാനേ ഉള്ളൂ. മീനിട്ട് കൊടുക്കാമേ. കരിയാപ്പില നമുക്ക് കഴുകി വെച്ചേക്കുന്ന കരിയാപ്പിലായിരുന്നേ. ഇത്തിരി വെള്ളം ഒഴിക്കണ്ട നമുക്ക്, അതിന് വേറൊരു ചൂടയ്ക്ക് വെള്ളമുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അടച്ച് വെക്കാം നമുക്ക്. ചെറിയ തീ കൊടുക്കണേ, ഒത്തിരി തീ ഇടണ്ട. വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും. നമുക്ക് ചൂടത്തോരൻ വെന്തോ നോക്കാമേ. നമ്മളൊത്തിരി തവിയിട്ട് ഇങ്ങനെ ഇളക്കൽ, പൊടിയും ചൂടയ്ക്ക് വലിയ ഇതില്ലാത്തതുകൊണ്ട് തോരൻ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാവരും നമുക്ക് ചൂട ഇതുപോലെ തോരൻ വെച്ച് കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്. എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കി കഴിച്ച് നോക്കണം.